നമസ്കാരം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ പ്രിയങ്കരയായി മാറിയ നടിയാണ് മാളവിക വെയിൽസ് അമ്മുവിന്റെ അമ്മയിലൂടെയായിരുന്നു മാളവികയുടെ അഭിനയ ജീവിതം തുടങ്ങിയത് അതിനുശേഷമായി നിരവധി മികച്ച അവസരങ്ങളായിരുന്നു താരത്തിന് ലഭിച്ചത് പൊന്നമ്പിളിയിലെ ഹൌസാരിക്കാരി അമ്പിളി നന്ദിനിയിലെ ജാനകി മഞ്ഞൾ വിരിഞ്ഞ പൂവിലെ അഞ്ജന എന്നു തുടങ്ങിയ ഒട്ടനവധി പരമ്പരകളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ താരത്തിനായി പൊന്നമ്പിളി എന്ന ഹിറ്റ് സീരിയലിന് ശേഷം മഞ്ഞൾ വിരിഞ്ഞ പൂവെന്ന സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചു

സാധാരണക്കാരിയായ അഞ്ജന തോട്ടം തൊഴിലിൽ നിന്നും ഐ എ എസ് ഓഫീസറാവുകയും അവിടുന്ന് മുഖ്യമന്ത്രിയായി മാറുന്നതുമൊക്കെ കാണിച്ചിരുന്നു തന്റെ കരിയറിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന നിമിഷം ഇതുപോലെയുള്ള കഥാപാത്രം ചെയ്യാൻ സാധിച്ചതാണെന്ന് മാളവിക മുൻപ് പറഞ്ഞിരുന്നു സോഷ്യൽ മീഡിയയിലൂടെയായി കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട് വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായും പലപ്പോഴും മാളു എത്താറുണ്ട് മീനൂസ് കിച്ചണിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു മാളവികയുടെ പിറന്നാൾ സഹപ്രവർത്തക ും താരങ്ങളും അടക്കം നിരവധി പേരാണ് മാളവികൾ ബിഗ് ഡേയിലെ സർപ്രൈസ് എന്ന് പറഞ്ഞായിരുന്നു പ്രിയപ്പെട്ടവർ വീഡിയോ മീനൂസ് കിച്ചൺ ലൊക്കേഷനിൽ വെച്ചായിരുന്നു സർപ്രൈസ് ഇങ്ങനെയൊരു സർപ്രൈസ് സ്വപ്നങ്ങളിൽ മാത്രം എന്നും ഞാൻ കടപ്പെട്ടവളായിരിക്കുമെന്നായിരുന്നു മാളവിക കുറിച്ചത് നീയാണിടാ താരം എന്നും എപ്പോഴും സ്നേഹവും പരിഗണനയും കിട്ടട്ടെ എല്ലാവിധ ആശംസകളും നേരുന്നു എന്നായിരുന്നു കമന്റുകൾ കണ്ണടച്ച് നിൽക്കാനായിരുന്നു എല്ലാവരോടും പറഞ്ഞത് അതിനുശേഷമായിരുന്നു ടാറ്റു കാണിച്ചു കൊടുത്തത് എല്ലാവരും ആശ്ചര്യത്തിലായിരുന്നു ഇതെങ്ങനെ ഇതെന്താണ് എന്നായിരുന്നു ചോദ്യങ്ങൾ ദൈവമേ എന്ന് ചോദിച്ച് കൈ തലയിൽ വെക്കുകയായിരുന്നു മാളവിക ഇതെന്താണ എന്ന് ചോദിച്ച് കരയുകയായിരുന്നു മാളവിക ഇത് എപ്പോൾ ചെയ്തതാണെന്നും ചോദിക്കുന്നുണ്ടായിരുന്നു ടാറ്റു കണ്ടതും വികാരഭരിതയാവുകയായിരുന്നു മാളവിക നിമിഷനേരം കൊണ്ടായിരുന്നു വീഡിയോ വൈറലായി മാറിയത് അച്ഛന്റെ വിയോഗം കഴിഞ്ഞ സമയത്ത് ഡിപ്രഷനിലേക്ക് പോയിരുന്നു ഇനി അഭിനയിക്കുന്നില്ലെന്ന് തീരുമാനിച്ചതായിരുന്നു ആ സമയത്തും അഭിനയ രംഗത്ത് നിന്നും അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു പഠനത്തിലേക്ക് ശ്രദ്ധിക്കാമെന്ന് കരുതിയതായിരുന്നു പക്ഷേ തീരുമാനങ്ങളെല്ലാം മാറ്റിമറിച്ചത് സജിൻ രാഘവൻ സാറായിരുന്നു കഴിവ് പറഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും പിന്നീട് തിരിച്ചു വരികയായിരുന്നു എന്നും മാളവിക പറഞ്ഞിരുന്നു ഇപ്പോൾ കരിയറിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് ഫോക്കസ് ചെയ്യുന്നതും അതിലാണ് വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ലെന്നും മാളവിക പറഞ്ഞിരുന്നു തികച്ചും ലളിതമായിരിക്കണം വിവാഹം എന്നാണ് ആഗ്രഹം എന്റെ ആഗ്രഹം ഇങ്ങനെയാണെങ്കിലും മറുവശത്തുള്ളവർ കൂടി അംഗീകരിക്കണ്ടേ എന്നാലല്ലേ നടക്കൂ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്താനാണ് ആഗ്രഹമെന്നും മാളവിക പറഞ്ഞിരുന്നു നഷ്ടപ്രണയത്തിന്റെ പേരിലാണോ ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നത് എന്നായിരുന്നു ചോദ്യങ്ങൾ മുൻപ് കേട്ട പ്രണയകഥയിലെ നായക മാളവികയായിരുന്നു ചോദിച്ചവരുമുണ്ടായിരുന്നു എന്നാൽ പേഴ്സണൽ ലൈഫ് തികച്ചും പേഴ്സണലായി തന്നെ ഇരിക്കട്ടെ എന്നായിരുന്നു താരം പറഞ്ഞത് സഹതാരവുമായി ബന്ധപ്പെട്ട പ്രണയകഥയിലെ വ്യക്തി മാളവികയാണോ എന്ന മാളവികൾ ഉയർത്തിയിരുന്നു അതേസമയം മീനൂസ് കിച്ചണിലെ വിശേഷങ്ങളായിരുന്നു ഒടുവിലായി താരം പങ്കുവച്ചത് അരുൺ രാഗവണ പരമ്പരയിലെ നായകൻ ഇവരുടെ കെമിസ്ട്രി മികച്ചതാണെന്നാണ് ആരാധകരെല്ലാം പറഞ്ഞത് ഷൂട്ടിംഗ് മൊമെന്റ്സ് വീഡിയോകളെല്ലാം താരം പങ്കുവയ്ക്കാറുണ്ട് വ്യത്യസ്തമായ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായും മാളും എത്താറുണ്ട് പുതിയതായി താരം പങ്കുവെച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ക്ഷേത്രദർശനത്തിനിടയിലെ ചിത്രങ്ങളാണ് മാളി പങ്കുവച്ചത് തനി നാടൻ ലുക്കിൽ കണ്ടപ്പോൾ സന്തോഷമായെന്നായിരുന്നു ആരാധകർ പറഞ്ഞത് സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ചിത്രം ലൈക്ക് ചെയ്തിട്ടുള്ളത് മീനൂസ് എന്ന് വിളിച്ചും ആരാധകർ എത്തിയിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ അഞ്ജനയായി എത്തിയപ്പോഴും മികച്ച പിന്തുണയായിരുന്നു മാളവികയ്ക്ക് ലഭിച്ചത് വ്യത്യസ്ത മേക്കോവറുകളും ക്യാരക്ടറിലെ മാറ്റങ്ങളും എല്ലാം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു അഞ്ജനയായി മാളവിക ജീവിക്കുകയായിരുന്നു എന്നാണ് അന്ന് ആരാധകർ പറഞ്ഞത് മാളവിക കമ്മിറ്റഡ് ആണോ ആ പ്രണയകഥയിലെ നായക മാളവികയാണോ ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നതിന് കാരണം തുടങ്ങിയ ചോദ്യങ്ങളുമായി നേരത്തെ ആരാധക കമ്മിറ്റഡ് ആണോ എന്ന ചോദ്യത്തിന് അല്ലെന്ന മറുപടി ആയിരുന്നു അന്ന് നൽകിയത് എന്നാണ് കല്യാണം എന്ന് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു പ്രപ്പോസലുകളെ കുറിച്ച് ചോദിച്ചപ്പോഴും വ്യക്തമായ മറുപടി ഇല്ലായിരുന്നു ജീവിതത്തിൽ എല്ലാമായിരുന്ന അച്ഛന്റെ വിയോഗം തളർത്തിയതിനെ കുറിച്ചും മാളൻക തുറന്നു പറഞ്ഞിരുന്നു അഭിനയ മേഖലയിൽ നിന്നും ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തതിനു കാരണം അച്ഛന്റെ അസാന്നിധ്യമായിരുന്നു ആ സമയത്തും സിനിമയിൽ നിന്നുള്ള അവസരങ്ങൾ വരുന്നുണ്ടായിരുന്നു അഭിനയം തന്നെ നിർത്തിയാലോ എന്നായിരുന്നു അന്ന് ആലോചിച്ചത് ഡിപ്രഷനെ അതിജീവിച്ച് വരുന്ന സമയത്തായിരുന്നു അത് അവസാനിപ്പിക്കാമെന്നായിരുന്നു കരുതിയത് എന്നാൽ പൊന്നമ്പള്ളിയെ പ്രൊഡ്യൂസർ ആയിരുന്നു ആ തീരുമാനം മാറ്റിച്ചത് പ്രേക്ഷക മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് പൊന്നമ്പള്ളി രാഹുൽ ദേവിയുമായുള്ള കെമിസ്ട്രിക്ക് ഗംഭീര പിന്തുണയായിരുന്നു ലഭിച്ചത് മികച്ച ജോഡികളെന്നായിരുന്നു പ്രേക്ഷകരെല്ലാം ഇവരെക്കുറിച്ച് പറഞ്ഞത് ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ രീതിയിൽ വിവാഹം നടത്താനാണ് ആഗ്രഹം കഴുത്തിൽ തുളസിമാലയും നെറ്റിൽ ചന്ദനക്കുറിയുമൊക്കെയായി നിൽക്കണം അത് നടക്കുമോ എന്ന കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ ഒന്നും പറയാനാവില്ല മറുവശത്തുള്ള ആളുടെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചാലേ വിവാഹം നടത്താൻ കഴിയൂ ഉടനെ വിവാഹിതയാവാനുള്ള പ്ലാൻ ഇല്ലെന്നും ഒരു അഭിമുഖത്തിൽ മാളവിക അതേസമയം കുറച്ചു കാലമായി മാളവികയെ സജീവമായി അഭിനയരംഗത്ത് കാണാനില്ലായിരുന്നു അതിനുള്ള മറുപടിയുമായി മാളവിക രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായി മാളവികയുടെ മികച്ച സീരിയലുകളിൽ ഒന്നാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഈ സീരിയലിലെ അഭിനയത്തിന് മാളവികക്ക് അവാർഡ് ലഭിച്ചിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ മാളവിക തന്നെയാണ് അവാർഡ് ലഭിച്ച വിവരം ആരാധകരുമായി പങ്കിട്ടത് മികച്ച നടിക്കുള്ള ദൃശ്യ അവാർഡാണ് മാളവികയ്ക്ക് ലഭിച്ചത് സാധാരണക്കാരിയായ അഞ്ജന എന്ന തോട്ടം തൊഴിലാളി പഠിച്ച് ഐ എ എസ് ഓഫീസർ ആവുകയും അവിടെ നിന്ന് മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നതാണ് കഥ തന്റെ കരിയറിൽ ഏറ്റവും അഭിമാനം തോന്നുന്ന നിമിഷം ഇതുപോലുള്ള കഥാപാത്രം ചെയ്യാൻ സാധിച്ചതാണെന്ന് മാളവിക മുൻപ് പറഞ്ഞിരുന്നു ഇത് തന്റെ ആദ്യത്തെ അവാർഡല്ലെന്നും നാലാമത്തെ അവാർഡാണെന്നും മാളവിക പറഞ്ഞു എന്തുകൊണ്ടാണ് സീരിയലുകളിൽ നിന്ന് ഇടവേള എടുത്തിരുന്നത് എന്നും മാളവിക പറഞ്ഞു തനിക്കിപ്പോൾ ഒരു പേഴ്സണൽ സ്പേസിന് വേണ്ടി ഒരു ബ്രേക്ക് ആവശ്യമാണെന്ന് തോന്നിയെന്നും മാളവിക പറയുന്നു ബിസിനസ് കാര്യങ്ങൾക്കോ മറ്റ് വർക്കുകൾക്കോ വേണ്ടി ോ ഒന്നുമല്ല ഈ ബ്രേക്ക് ഒരു മെന്റൽ ബ്രേക്കിന് വേണ്ടി മാത്രമാണെന്ന് നടി പറഞ്ഞിരുന്നു ഭാവി പ്ലാനിങ്ങുകൾ അഭിനയം തന്നെയാണെന്നും ഇനിയും താൻ വർക്കുകൾ ചെയ്യുമെന്നും താരം പറഞ്ഞു അഭിനേത്രി എന്നതിൽ ഉപരി മികച്ച നർത്തകി കൂടിയാണ് താരം വിവാഹത്തെ കുറിച്ചും മാളവിക പറഞ്ഞിരുന്നു ഒരു ചാനൽ പരിപാടിക്ക് നൽകിയ അഭിമുഖത്തിലാണ് വിവാഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത് തന്റെ വിവാഹത്തിന് സർപ്രൈസുകൾ ഇല്ലെന്നും എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള കൊണ്ടുള്ള വിവാഹമായിരിക്കുമെന്നും മാളവിക പറഞ്ഞു വീട്ടിൽ വിവാഹം ആലോചിച്ച് തുടങ്ങിയെന്നും നടി കൂട്ടിച്ചേർത്തു എന്നാൽ പ്രണയ വിവാഹം അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കുമെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട് മലയാളത്തിന് പുറമേ തമിഴ് കന്നഡ ചിത്രങ്ങളിലെല്ലാം താരം അഭിനയിച്ചിട്ടുണ്ട് മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൊന്നമ്പിളി എന്ന ചിത്രത്തിലൂടെയാണ് മാളവിക മിനിസ്ക്രീനിൽ എത്തുന്നത് അമ്മുവിന്റെ അമ്മ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്നീ പരമ്പരകളിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ മുൻകരിയാവുകയായിരുന്നു